ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഓണക്കാലമൊക്കെ എത്തി, ചിങ്ങമാസമൊക്കെ തുടങ്ങി. അപ്പം ഇനി നമുക്ക് ഓണം പർച്ചേസിങ് ഒക്കെയാണ് അല്ലേ. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് നല്ല അടിപൊളി കിടിലനായിട്ടുള്ള ഓണക്കോടി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓണക്കോടി നമുക്ക് ഇതാ ഇത്രയും കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓണക്കോടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കല്ല കേട്ടോ, ഇത് നമ്മളൊരു 20 ആൾക്ക് ഒരുമിച്ച് എടുത്തതാണ് കേട്ടോ ഓണക്കോടിയായിട്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നന്നായിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഒരു നല്ല കരിം നീല, നേവി ബ്ലൂ. സൂപ്പർ അല്ലേ ഗൈസ് ഈ ഒരു കോമ്പിനേഷൻ. അതിപ്പോൾ നമ്മൾ പട്ടുപ്പാവാടയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ധാവണിയാണെങ്കിലും ചുരിദാറാണെങ്കിലും ഏതിനാണെങ്കിലും ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ട് ട്രെൻഡിങ് ആണ്. എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കളർ കോമ്പിനേഷനാണിത്. അപ്പോൾ സാരി നല്ല സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ് കേട്ടോ ഗൈസ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറേ അജ്രക് പ്രിൻ്റൊക്കെ വരുന്നുണ്ട്, പിന്നെ വേറെ കുറേ ഡിസൈൻസും വരുന്നുണ്ട്. നമ്മൾ നിവർത്തി കാണിക്കാം. അപ്പോൾ സൂപ്പറായിട്ടുള്ള ഒരു സാരി നമ്മുടെ സോഫ്റ്റ് സിൽക്കിൻ്റെയാണ്. അപ്പോൾ സോഫ്റ്റ് സിൽക്ക് കുബേര സിൽക്ക് സാരിയാണ് കേട്ടോ. സോഫ്റ്റായിട്ട് നമുക്ക് കിടക്കുന്ന ഒരു സാരിയാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുൻപത്തെ വർഷവും ഒക്കെ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരുന്ന കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇത്. ഈ ഒരു സാരി കുബേര സിൽക്ക് സൂപ്പർ അല്ലേ. മെയിനായിട്ട് ഇത് എല്ലാവരും ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാരി വിയർ ചെയ്യുന്ന സമയത്ത് നല്ല ഷേപ്പും അതുപോലെ തന്നെ നല്ല ലുക്കും ആയിരിക്കും. ഒരുപാട് നമുക്ക് അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എത്ര നമ്മൾ വെയിറ്റുള്ള ആളാണെങ്കിലും നമുക്കിത് നല്ല സൂപ്പറായിട്ട് തന്നെ നിൽക്കും. അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഉണ്ടല്ലോ ഗൈസ്, ഇത് റേറ്റ് ആണ് കേട്ടോ ഹൈലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ജസ്റ്റ് 900 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സാരിയാണ്. ഈ ഒരു റേറ്റിന്, ഓഫർ റേറ്റിനാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. നല്ല കിടുവായിട്ടുള്ള ഈ ഒരു സാരി കളർ കോമ്പിനേഷനാണ് കേട്ടോ ഗൈസ് സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ബ്ലൗസൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോണ്ടല്ലോ കിടുവായിരിക്കും. വിയർ ചെയ്യാനും നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും ഈ ഒരു കുബേര സിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇത് കിട്ടി, സൂപ്പറായിട്ടില്ലേ ഗൈസ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതാ ഇങ്ങനെയാണ്.
ഇതിൽ ടസിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വിയർ ചെയ്യാനും പറ്റും. ദാ ഇങ്ങനെ മുന്താണിയിൽ വരുന്ന ഡിസൈൻ ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണാം. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്രൊക്കേഡാണ് ബ്ലൗസ് പീസ്. നല്ല ഒരു ഡാർക്ക് നേവി ബ്ലൂവും അതിൽ ഗോൾഡൻ ഷെയ്ഡും വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. നേരിൽ കാണാൻ ഒന്നുകൂടെ ഭംഗിയുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് മെയിനായിട്ട് കുബേര സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വിയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. ഒരുപാട് നമുക്ക് ആരും ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് സാരി വിയർ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു കുബേര സിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.